എറണാകുളം ചോറ്റാനിക്കരയിൽ ക്രൂരപീഡനത്തിന് ഇരയായ പോക്സോ കേസ് അതിജീവിത മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് 5 ദിവസമായി ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് മരണം. പ്രതി അനൂപിനെതിരെ കൊലക്കുറ്റം ചുമത്തും. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നാളെ നടക്കും.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആൺസുഹൃത്തിന്റെ അതിക്രൂരമർദ്ദനത്തിന് 19-കാരി ഇരയായത്. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയോടെയാണ് പെൺകുട്ടിയുടെ മരണം. 5 ദിവസത്തോളം വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം പ്രതിക്കെതിരെ ചുമത്തിയ വകുപ്പുകളിൽ മാറ്റം വരുത്തണമോ എന്ന് തീരുമാനിക്കുമെന്ന് Chottanikara CI KN Manoj.
അത് പോസ്റ്റ്മോർട്ടത്തിനെ ബേസ് ചെയ്ത് മാത്രം, ഡോക്ടറിന്റെ സ്റ്റേറ്റ്മെന്റ് ഡിപെൻഡ് ചെയ്ത് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. ബാക്കി ഇൻക്വസ്റ്റിന് ശേഷം ഇന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഇപ്പൊ ഇൻക്വസ്റ്റ് ആണ്, ഏകദേശം 1.5 മണിക്കൂർ ഇൻക്വസ്റ്റ് പ്രോസസ്സാണ്. അതിനുശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യം പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇവിടുത്തെ എല്ലാം മിക്കവാറും മെഡിക്കൽ കോളേജിലോട്ടാണ് പോസ്റ്റ്മോർട്ടം, മെഡിക്കൽ കോളേജിൽ നടത്തുള്ളൂ. ആ, ഫ്രീസറിലോട്ട് മാറ്റും, ഫ്രീസറിൽ മാറ്റും മാത്രം മാത്രം അത്രേ ഉള്ളൂ ഡോക്ടറിന്റെ സ്റ്റേറ്റ്മെന്റ്.
ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട തലയോലപ്പറമ്പ് സ്വദേശി അനൂപുമായി പെൺകുട്ടി ഒരു വർഷമായി സൗഹൃദത്തിലായിരുന്നു. മറ്റൊരു ആൺസുഹൃത്തുമായുള്ള ബന്ധം സംശയിച്ചാണ് പെൺകുട്ടിയെ പ്രതി ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. വീട്ടിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ പെൺകുട്ടിയെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ചുറ്റികയും കഴുത്തിൽ കുരുക്കിയ ഷോളും പോലീസ് കണ്ടെടുത്തു. വാക്കുതർക്കത്തിനൊടുവിൽ ആദ്യം പെൺകുട്ടിയുടെ തല ഭിത്തിയിലിടിപ്പിച്ചു, പിന്നീട് ശ്വാസം മുട്ടിച്ചു. ഇതിൽ മനംനൊന്ത് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പെൺകുട്ടിയുടെ മരണവെപ്രാളം കണ്ട് അനൂപ് തന്നെ ഷോൾ മുറിച്ചു. താഴെ വീണ പെൺകുട്ടിയുടെ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ മുഖമമർത്തിപ്പിടിച്ചു. ഇതോടെയാണ് കുട്ടി അബോധാവസ്ഥയിലായത്. പെൺകുട്ടി മരിച്ചു എന്ന് കരുതി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് വീട്ടിലെത്തിയ ബന്ധുക്കളാണ് പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിച്ചത്. News 18 Kochi.
Kollam Kundara POCSO കേസിൽ പ്രതിയായ മുത്തച്ഛന് 3 ജീവപര്യന്തം ശിക്ഷ. കൊട്ടാരക്കര അതിവേഗ കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. 2017 പീഡനത്തിന് പിന്നാലെ 11 വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്ത കേസിൽ ആണ് വിധി. 11ഉം 13ഉം വയസ്സുള്ള സഹോദരിമാരെ ഇയാൾ പീഡിപ്പിച്ചിരുന്നുവെന്നും പീഡനത്തിൽ മനംനൊന്ത് പെൺകുട്ടി തൂങ്ങി മരിച്ചു എന്നുമാണ് കേസ്. ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി അഞ്ജു മീര ബിർളയാണ് ശിക്ഷ വിധിച്ചത്. കുഞ്ഞെ മാപ്പ്. തിരുവനന്തപുരം ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം കണ്ടെത്താനാകാതെ പോലീസ്. ചോദ്യം ചെയ്യലിൽ പ്രതി മാനസിക സ്ഥിരത പുലർത്തുന്നില്ല എന്ന് പോലീസ് വ്യക്തമാക്കി. അന്ധവിശ്വാസം കൊലപാതകത്തിന് കാരണമായോ എന്ന് വ്യക്തമായിട്ടില്ല. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇയാൾ മാനസികമായിട്ട് ചെറിയൊരു പ്രോബ്ലമുള്ള ആളും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും കൂടുതൽ എക്സ്പെർട്ടീസിൻ്റെ സഹായം ഇതിൽ ആവശ്യമുണ്ട്. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ വിശദമായിട്ട് അന്വേഷണം നടത്തി അതിലെന്തെങ്കിലും വസ്തുതകളുണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ കൂടുതൽ പരിശോധന ചെയ്തെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഇന്നൊരു ജ്യോത്സ്യനെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിരുന്നു.
നിലവിൽ ഒറ്റ പ്രതിയേ ഉള്ളൂ നിലവിൽ.
അദ്ദേഹത്തിന് ഇതുമായി എന്തെങ്കിലും പങ്കുണ്ടോ?
അതിപ്പോൾ ഉണ്ടോന്നോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയും, ഈ അവസരത്തിൽ പറയാൻ നിവർത്തിയില്ല. അതിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
സാർ, ഇപ്പൊ ഈ കൊല ചെയ്തത് ഹരികുമാറാണ്.
സാർ, ഇപ്പോഴും കുറേയധികം അവ്യക്തതകൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണോ?
അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല, അതാണ്.
അതെ, അത് ഞാൻ പറഞ്ഞല്ലോ, ആള് മാനസികമായിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ആളല്ല. അതാണ് അതിലത്തെ ഒരു ബുദ്ധിമുട്ടുള്ളത്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി വി വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, മാനസികമായി സ്ഥിരതയുള്ള ആളല്ല എന്ന് പോലീസ് പറയുന്നു. മറ്റു ചില സൂചനകൾ, അതായത് ജ്യോതിഷത്തിലടക്കം ഇവർ വിശ്വസിച്ചിരുന്ന ഒരു ജ്യോത്സ്യൻ ഈ കുഞ്ഞ് അവരുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകുന്നു എന്ന തരത്തിൽ പറഞ്ഞു എന്നൊക്കെയുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നത് പോലീസും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിലാഷ്, പ്രതി ഹരിയെ ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വൈദ്യപരിശോധന നടത്തിയ ശേഷമായിരിക്കും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുക. ഹരിയുടെ മൊഴി സംബന്ധിച്ച് പോലീസിന് കൂടുതൽ വ്യക്തതയില്ല. കാരണം ഇയാൾ മാനസികാസ്വാസ്ഥ്യമുള്ള ആള് ആണെന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, നമ്മൾ ആ പരിസരത്ത് അന്വേഷിക്കുമ്പോഴും ആ നിലയ്ക്ക് തന്നെയാണ് നാട്ടുകാരിൽ നിന്ന് ചില വിവരങ്ങൾ ലഭിക്കുന്നത്. കൃത്യമായി എഴുതാനും വായിക്കാനും പോലും അറിയാത്ത ആൾ എന്ന രീതിയിൽ തന്നെയാണ് ആ പ്രദേശവാസികളും കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. പക്ഷേ അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ വാട്സപ്പ് ചാറ്റൊക്കെ നടന്നത്? അത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് പോലീസ് കൃത്യമായ ഒരു ഉത്തരം നൽകുന്നില്ല. അത് ഫോറൻസിക്കിന്റെ പരിശോധന വരേണ്ടതുണ്ട്, അതിനുശേഷം മാത്രമേ അക്കാര്യത്തിലൊരു വ്യക്തത വരൂ എന്ന കാര്യം SP പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ ജോത്സ്യനുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തിന്റെ ഇടപാടുകൾ, അതിലും ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്.
ഒന്നേ.
ഈ കൊലപാതകത്തിന് ഏതെങ്കിലും തരത്തിൽ പ്രേരണ നൽകിയത്.